എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇപ്രാവശ്യം Thrissur suresh Gopi കൊണ്ടുപോകും.
Suresh Gopi Thrissur കയ്യിലെടുക്കുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
എടുക്കും, എടുക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ.
അതായത് സുരേഷ് ഗോപിയുടെ വിജയത്തിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? വ്യക്തിപരമായ വോട്ടുകളാണോ?
വ്യക്തിപരമായ വോട്ട്, പിന്നെ ഒരു കലാകാരൻ, ഒരു രാഷ്ട്രീയക്കാരനല്ല, കലാകാരനാണ് suresh Gopi. അപ്പോൾ ആ നൽകിയ ആൾക്ക് വോട്ടുകൾ കുറയ്ക്കും മനുഷ്യർ.
കേരളം ഇന്ന് ഉറ്റുനോക്കുന്ന ഏറ്റവും അതിശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലമാണ് Thrissur മണ്ഡലം. ഇവിടെ ആര് വിജയിക്കാനാണ് സാധ്യത?
ഇവിടെ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് രാഷ്ട്രീയമൊന്നും അറിയില്ല, എന്നാലും ഞാൻ പറയാം. suresh Gopi എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹം കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ജനങ്ങൾക്ക് അവർ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ കുറേയൊക്കെ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സ്വന്തം ചെലവിൽ സ്വന്തം പണം എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു നേതാവ് ഇന്ന് കേരളത്തിലുണ്ടായില്ലേ?
ഇത്തവണ Thrissur suresh Gopi എടുക്കുമെന്നാണ്.
suresh Gopi ജയിക്കാൻ 100 വട്ടം ജയിക്കാൻ വഴിയുണ്ട്. പിന്നെ അവനെ മനഃപൂർവ്വം വേറെ രീതിയിൽ വല്ല തോൽപ്പിക്കാൻ വല്ല ക്ലാസ്സുകളൊക്കെ ക്രിസ്ത്യൻസും മുസ്ലിമൊക്കെ ചെയ്താൽ പോയി നോണൊക്കെ പറഞ്ഞിട്ട് അത്രേ ഉള്ളൂ. പക്ഷെ അവൻ ജയിക്കണം, കാരണം വെച്ചാൽ അത്ര നല്ല മനുഷ്യനാ.
ചേട്ടാ, കേരളം ഇന്ന് ഉറ്റുനോക്കുന്ന അതിശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലമാണ് Thrissur മണ്ഡലം. ഇവിടെ ആര് ജയിക്കാനാണ് സാധ്യത?
ഇവിടെ ഈ കണക്കൂട്ടിൽ നോക്കുമ്പോൾ ഈ തവണ suresh Gopi 100% വിജയിച്ചിരിക്കും. ഇതിപ്പോ വെച്ച് കഴിഞ്ഞാൽ സുനിൽ കുമാർ ജയിക്കും, ആകെ അവിടെ അട്ടിമറിക്കും പറഞ്ഞാൽ എന്തിവിടെ ചെയ്തു? പിന്നെ വെച്ച് കഴിഞ്ഞാല് മാതാവിന് കിരീടം വെച്ച കാര്യം വെച്ച് കഴിഞ്ഞാൽ suresh Gopi വെള്ളിയായാലും ചെമ്പായാലും സ്വർണ്ണായാലും ഒരു വിഗ്രഹം അല്ല ഒരു കിരീടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പള്ളിക്കാരോ UDFനോ LDFനോ കൊണ്ട് ചെക്ക് ചെയ്യേണ്ട ഒരു അവകാശമില്ല.
കിരീടം.
അത് ഞാൻ എൻ്റെ സംഭാവനയായിട്ട് ഒരാൾക്ക് കൊടുക്കുമ്പോൾ അവിടെ പ്രതികരിച്ചിട്ട് നോ പറയുക, ആളെ മനഃപൂർവ്വം കുറ്റപ്പെടുത്തി ഇതാക്കാന്ന് പറഞ്ഞു. ആർക്കാണ് ഇത്ര വലിയ ദണ്ണം? suresh ഗോപിയായിട്ട് ഒരു കിരീടം കൊടുത്തു. ഇവിടെ എത്ര പേര് വെച്ച് കഴിഞ്ഞാൽ മന്ത്രിമാരും MLA-മാരും MP-മാരൊക്കെ ഉണ്ടല്ലോ. ഒരാൾക്ക് എന്തെങ്കിലും സംഭാവനയായിട്ട് പള്ളിക്കോ അമ്പലത്തിലേക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ചേട്ടാ, ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലമാണ് Thrissur മണ്ഡലം. ഏവരും ഉറ്റുനോക്കുന്ന മണ്ഡലത്തിൽ ആര് വിജയിക്കാനാണ് സാധ്യത?
എൻ്റെ ആഗ്രഹം suresh Gopi വിജയിക്കണം എന്നുള്ളതാണ്.
Thrissur അതിശക്തമായ ത്രികോണ മത്സരമാണ് ഇപ്പോൾ നടന്നത്. ആരായിരിക്കും ഇവിടെ വിജയിക്കാൻ സാധ്യത?
ഇവിടെ suresh Gopi ജയിക്കുന്നതാണ് എൻ്റെ ആഗ്രഹം.
suresh Gopi ഇത്തവണ ജയിക്കും. കഴിഞ്ഞ തവണ അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോൾ ചെറിയ വോട്ടുകൾക്കാണ് അദ്ദേഹം.
അതിൽ കുറേ മാറ്റങ്ങൾ വന്നല്ലോ, കുറേ മാറ്റങ്ങൾ വന്നു. ഇവിടുത്തെ കേരളത്തിലെ ഭരണം അനുസരിച്ച് തന്നെ വോട്ട് കുറേ അങ്ങനെ പോയിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലും.
ത്രികോണ മത്സരം എന്നുള്ള നിലയിൽ മൂന്ന് ഇതിനും നല്ല സ്വാധീനമുള്ള സ്ഥലമാണ് Thrissur. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സുരേഷ് ഗോപിക്കൊരു ഹാൻഡ് ഔട്ട് കാണുന്നുണ്ട്, നല്ലൊരു
ഇത്തവണ BJP Suresh Gopi Thrissur എടുക്കും എടുക്കുമെന്ന് പറഞ്ഞ അവസാനം Thrissur ഇത്തവണ എടുത്തിരിക്കുമെന്നാണ് ചേട്ടൻ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്.
രണ്ടാം സ്ഥാനത്തേക്ക് ആര് വരാനാ സാധ്യത?
രണ്ടാം സ്ഥാനത്ത് സുനിൽകുമാർ വരും.
Thrissur ആർക്കാണ് കൂടുതൽ വിജയ സാധ്യത ചേട്ടൻ പ്രതീക്ഷിക്കുന്നത്?
വിജയ സാധ്യത ഇപ്പോഴത്തെ സംബന്ധിച്ചോളം നമ്മളെ suresh Gopi സാറിനാണ് മെയിനായിട്ട്
suresh Gopi ഇത്തവണ Thrissur എടുക്കും എന്നാണ് ചേട്ടൻ വിശ്വസിക്കുന്നത് അല്ലേ?
വിശ്വസിക്കുന്നുണ്ട്.